അടിമ അവന്റെ റബ്ബിനോട് ചോദിക്കുന്നതിൽ ഏറ്റവും പ്രധാനമേറിയിരിക്കുന്നത്, നമ്മൾ അള്ളാഹിനോട് ചോദിക്കാറുണ്ട് സ്വർഗം, അതുപോലെ തന്നെ അള്ളാഹിന്റെ അടുക്കലുള്ള എല്ലാ സന്തോഷങ്ങളും നമ്മൾ ചോദിക്കാറുണ്ട്. എന്നാൽ നമുക്ക് ഏറ്റവും കൂടുതൽ അള്ളാഹുവിനോട് ചോദിക്കേണ്ടത് അള്ളാഹുവിന്റെ തൃപ്തിയാണ്. അള്ളാഹുവിന്റെ തൃപ്തിയാണ് നമ്മൾ ചോദിക്കേണ്ടത്. അള്ളാഹുവിന്റെ തൃപ്തി ലഭിച്ചു കഴിഞ്ഞാൽ നമുക്കെല്ലാം സാധ്യമാണ്. അവന്റെ തൃപ്തിയാണ് നമുക്കുണ്ടാവേണ്ടത്. പരിശുദ്ധ ഖുർആൻ സൂറത്ത് തൗബയിൽ പറയുന്നുണ്ട്, വറിദ്വാനും മിനല്ലാഹി അക്ബർ ദാലിക ഹുവൽ ഫൗസുൽ അലീം. എന്താണ് ഇതിന്റെ അർത്ഥം? വറിദ്വാനും മിനല്ലാഹി അക്ബർ, അള്ളാഹുവിൽ നിന്നുള്ള തൃപ്തി, അതാണ് ഏറ്റവും വലുത്. ദാലിക ഹുവൽ ഫൗസുൽ അലീം, അതാണ് ഏറ്റവും വലിയ വിജയം. അള്ളാഹുവിൽ നിന്നുള്ള തൃപ്തിയാണ് ഏറ്റവും വലിയൊരു വിജയം. ഒരു അടിമക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ സന്തോഷം അതാണ്. അള്ളാഹിന്റെ തൃപ്തിയാണ് വേണ്ടത്. ഒരു ഹദീസ് നമുക്ക് കാണാം. ബഹുമാനപ്പെട്ട അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസാണ്. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, ഇന്നല്ലാഹ യഖൂലു ലി അഹ്ലിൽ ജന്നത്തി യാ അഹ്ലൽ ജന്ന. അല്ലാഹു തആല സ്വർഗീയ നിവാസികളെ, സ്വർഗീയ അഹ്ലുകാരെ, സ്വർഗവാസികളെ അള്ളാഹു വിളിക്കും. യാ അഹ്ലൽ ജന്ന, ഓ സ്വർഗക്കാരെ എന്ന് അള്ളാഹു വിളിക്കുകയാണ്. ആ സമയത്ത് അവർ പറയും, യഖൂലൂന ലബ്ബൈക റബ്ബനാ വസഅദൈക്. അവർ അള്ളാഹിന്റെ വിളിക്ക് ഉത്തരം നൽകും. അള്ളാഹുവിന്റെ വിളിക്ക് അവർ ഉത്തരം നൽകി. ഫയഖൂലു ഹൽ റളീതും ഫയഖൂലൂന വമാ ലനാ ലാ നർളാ വഖദ് അഅതൈതനാ മാ ലം തുഅതി അഹദൻ മിൻ ഖൽഖിക. അള്ളാഹുവിനോട് ചോദിക്കും, നിങ്ങൾക്ക് സന്തോഷായോ, നിങ്ങൾക്ക് തൃപ്തിയായോ? ആ സമയത്ത് അവർ പറയും, ഞങ്ങൾക്ക് എന്തുകൊണ്ട് തൃപ്തിയാവാതിരിക്കണം? നിന്റെ മറ്റടിമകൾക്ക് കൊടുക്കാത്ത ഒരുപാട് അനുഗ്രഹങ്ങളാണ് നീ ഞങ്ങൾക്ക് നൽകിയിട്ടുള്ളത്, പിന്നെ എന്തുകൊണ്ട് ഞങ്ങൾ തൃപ്തിയാകാതിരിക്കണം എന്ന് അള്ളാഹുവിനോട് അവർ ചോദിക്കുകയാണ്. അപ്പോ ഫയഖൂലു അന അഅതൈതുക്കും അഫ്ളലു മിൻ ദാലിക. അപ്പൊ അള്ളാഹു തആല സ്വർഗവാസികളായിരിക്കുന്ന ആളുകളോട് പറഞ്ഞു, എന്നാൽ നിങ്ങൾക്ക് ഇതിനേക്കാൾ വലിയ ഒരു സന്തോഷം, ഇതിനേക്കാൾ വലിയതൊന്ന് ഞാൻ നിങ്ങൾക്ക് തരാൻ ഉദ്ദേശിക്കുകയാണ്. ഖാലു, അവർ പറയും, യാ റബ്ബി വഅയ്യു ശൈഇൻ അഫ്ളലു മിൻ ദാലിക, ഇതിനേക്കാൾ വലിയ സന്തോഷം എന്താണ് റബ്ബേ? സ്വർഗത്തിൽ ഞങ്ങൾ എത്തിയിട്ടുണ്ട്, സ്വർഗത്തിലെ എല്ലാ സൗകര്യങ്ങളും സന്തോഷങ്ങളും ഞങ്ങൾ ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നു, ഇതിനേക്കാൾ വലിയ സന്തോഷം എന്താണ് വേറെയുള്ളത്? അള്ളാഹു തആല പറഞ്ഞു, പറയും, അള്ളാഹു തആല അവരോട് പറയും, ഫയഖൂലു ഉഹില്ലു അലൈക്കും റിദ്വാനി ഫലാ അസ്ഖതു അലൈക്കും ബഅദഹു അബദ. എന്റെ തൃപ്തി ഞാൻ നിങ്ങളുടെ മേൽ വർഷിപ്പിക്കുന്നു, എന്റെ കോപം നിങ്ങൾക്ക് ഒരിക്കലും ഉണ്ടാവുകയില്ല. അതാണ് നിങ്ങൾക്ക് സ്വർഗത്തിലുള്ള എല്ലാ സന്തോഷങ്ങളും എല്ലാ അനുഭൂതികളും നിങ്ങൾക്ക് ലഭിച്ചതിനേക്കാൾ ഏറ്റവും വലിയ സന്തോഷം അതാണ്. എന്റെ തൃപ്തി നിങ്ങൾക്ക് ഞാൻ നൽകുകയാണ്, നിങ്ങളുടെ മേൽ ഞാൻ വർഷിപ്പിക്കുകയാണ്, എന്റെ തൃപ്തിയിലാണ് നിങ്ങളുള്ളത്, എന്റെ കോപം നിങ്ങൾക്കില്ല എന്ന് അള്ളാഹു തആല സ്വർഗവാസികളായിരിക്കുന്ന ആളുകളോട് പറയുകയാണ്. അള്ളാഹുവിന്റെ തൃപ്തി കരസ്ഥമാക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.